Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയോട് അവിടെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താണ് നവ്യ ഇതിൻ്റെയൊക്കെ അർത്ഥമെന്ന്. അപ്പോൾ എനിക്കറിയില്ല മുത്തശ്ശ, ഇവനുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു നവ്യ. പിന്നെ ആർക്കാടി ബന്ധമുള്ളതെന്ന് ചോദിച്ചു നമ്മുടെ ജലജ. പിന്നെ ഈ ഫോട്ടോസൊക്കെ എങ്ങനെ ഇവിടെ വന്നതെന്ന് ആദർശ് ചോദിച്ചു. കണ്ടോ എൻ്റെ മോൻ ഇരിക്കുന്നത് കണ്ടോ, ഇവൻ അയച്ചു കൊടുത്തതാ, ഇവൻ ഇവളുടെ കാമുകനെന്നൊക്കെ പറഞ്ഞു. ഇത് കണ്ട് സമനില തെറ്റി മദ്യപിച്ച് ലക്ക് കെട്ടിയിരിക്കുകയാണ് ഇവനെന്നൊക്കെ പറഞ്ഞങ്ങനെ ആ ഒരു ഇതിൽ പറഞ്ഞപ്പോൾ, കള്ളഗർഭം അഭിനയിച്ച ഈ വീട്ടിലുള്ളവരെ നീ പറ്റിച്ചിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, അതിൻ്റെ ചൂടാറും മുൻപേ അടുത്ത സംഭവം നീ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കണു അഭി. മുത്തശ്ശന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് മുത്തശ്ശന് മനസമാധാനം കൊടുക്കണമെന്നാണ് ഡോക്ടർമാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നീ മനസമാധാനം കൊടുക്കുന്നുണ്ടല്ലോ, നിന്നെ പോലെ ഒരുത്തി ഇവിടെ ഉള്ളപ്പോൾ എങ്ങനെയാടി മനസമാധാനം ഉണ്ടാവുന്നതെന്നൊക്കെ ചോദിക്കുക അഭി. ഈ പോക്ക് പോയാൽ നീ കൂടെ ഉണ്ടെങ്കിൽ മുത്തശ്ശനേക്കാളും മുന്നേ ഞാൻ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. മദ്യം കഴിച്ച് ലിവർ സിറോസിസ് വന്ന് ഞാൻ മരിക്കുവടി, മരിക്കും, അതിന് വേണ്ടിയിട്ടല്ലേ നീ ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പം അഭി നീ ഒന്ന് നിർത്താൻ പറഞ്ഞു ആദർശ്. അപ്പോൾ അവനെന്തിനാ നിർത്തുന്നതെന്ന് ദേവയാനി. അവൻ പറഞ്ഞതെന്താ ശരിയല്ലേ എന്നൊക്കെ ചോദിക്കണു. പിന്നെ ഈ കുടുംബത്തിന്റെ താളം മൊത്തത്തിൽ തെറ്റിയിരിക്കുകയാണെന്നും ഇവളുമാര് രണ്ടും വന്നതിന് ശേഷമാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നതെന്നും ദേവയാനി പറയണു. അതിൻ്റെ കൂടെ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കും കൂടെ ചെയ്താലോ? അപ്പൊ നവ്യ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആദർശ്. ഓഹോ, എൻ്റെ മോന്റെ ജീവിതം തൊലഞ്ഞല്ലോ, അപ്പൊ പിന്നെ നീ ഇവളെ ന്യായീകരിക്കുക ചെയ്യുള്ളെന്ന് എനിക്ക് അറിയാമെന്ന് ജലജ പറഞ്ഞപ്പം ജലജ അവൻ പറയട്ടെ എന്ന് പറഞ്ഞു മുത്തശ്ശൻ. അപ്പൊ മോനെ നീ കാര്യം പറയാൻ പറഞ്ഞു ജയൻ. അത് പിന്നെ കുറച്ച് ദിവസമായിട്ട് നിർമ്മലെന്ന് പറയുന്ന ഒരുത്തൻ ഇങ്ങനെ നവ്യയെ ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രി അവൻ ഇവിടെ വന്നു. അപ്പൊ ഇന്നലെ രാത്രി സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ആദർശും നയനയും കൂടി ചേർന്ന് ഇവരോട് പറയുവാണ്. അങ്ങനെ ഇതെല്ലാം കേട്ടപ്പോ ഇതെല്ലാം കള്ളമാണെന്ന് ജലജ പറഞ്ഞു. അപ്പൊ നീ എന്തിനാണ് അത് ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചതെന്ന് ദേവയാനി ചോദിക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ അമ്മേ, ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാവില്ലേ എന്ന് ആദർശ് പറയാം. അപ്പോഴേക്കും കൈ കൊട്ടി ചിരിക്കുവാണ് നമ്മുടെ അഭി. അപ്പോ കൊള്ളാം കൊള്ളാം അടിപൊളി എന്നും പറഞ്ഞ് അഭി ഭയങ്കര കളിയാക്കലും. എൻ്റെ ഭാര്യ എന്നാണ് ഇവളുടെ പറച്ചില്, എന്നിട്ട് ഭാര്യയുടെ പ്രശ്നങ്ങൾ പറഞ്ഞത് സ്വന്തം ഏട്ടൻ്റെ അടുത്ത്. കൊള്ളാവല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭി. അപ്പോഴും ഭർത്താവിന് യാതൊരു വിലയും ഇല്ല അല്ലേ എന്നൊക്കെയാണ് അഭി കണ്ടുപിടിച്ച കാരണങ്ങൾ. നിന്നെ ഒരുത്തൻ ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ തന്നെ ആദ്യം നീ അത് പറയേണ്ടത് എന്നോടായിരുന്നില്ലേടിയും ചോദിച്ചു. അപ്പൊ എങ്ങനെ നിന്നോട് പറയും അഭി, നീയും നിന്റെ അമ്മയും അതിനെ തെറ്റായ അർത്ഥത്തിലേ എടുക്കുമെന്ന് നമ്മുടെ നയന പറഞ്ഞു. എൻ്റെ ചേച്ചിയുടെ നിരപരാധിത്വവും നിസ്സഹായതയൊന്നും നിങ്ങളാരും കണക്കിലെടുക്കില്ലെന്നും നമ്മുടെ നയന അന്നേരം പറയുക. അപ്പൊ അത് മോള് പറഞ്ഞത് സത്യമാണെന്നും അല്ലെങ്കിൽ തന്നെ നവ്യയുടെയും നയനയുടെയും ഭാഗത്ത് തെറ്റുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവരാ നീയും നിന്റെ മോനും. പിന്നെ എന്ത് വിശ്വാസത്തിന്റെ പുറത്താ നിങ്ങൾ രണ്ടുപേരോടും മോൾ ഇതൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ് നമ്മുടെ മുത്തശ്ശി. അപ്പൊ ഒന്നും മറുപടിയില്ല. എന്നിട്ട് എന്താ മോനെ സംഭവിച്ചത്, എന്നിട്ടിപ്പോ നിങ്ങൾ എവിടെ പോയിട്ട് വരുവാണെന്ന് മുത്തശ്ശൻ ചോദിച്ചു. അപ്പൊ ഇന്നലെ അവന്റെ എല്ലാ പ്ലാനും പൊളിഞ്ഞു. അവൻ പറഞ്ഞ സ്ഥലത്ത് ഒരു ബാഗ് മാത്രം കൊണ്ടുവന്ന് വെച്ചു, അതാണ് ഞങ്ങൾ ചെയ്തത്. അവൻ എന്നിട്ട് വേറെ ആളെ വിട്ടു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആദർശ് പറയാം. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു ഇക്കാര്യം ഇങ്ങനെ വിട്ടാ പോരാ, ഇത് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞു.
അപ്പോൾ പോലീസിൽ ഞാൻ അറിയിച്ചിട്ടുണ്ട് മുത്തശ്ശ എന്ന് പറഞ്ഞപ്പോൾ അത് പോരാ, വിശദമായ അന്വേഷണം നടത്തണം, ഇതിന്റെ പിന്നിൽ ആരൊക്കെ പ്രതികളുണ്ടോ അവരെല്ലാവരെയും പിടിക്കണമെന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോഴേക്കും അഭി ഞെട്ടി. ഇത്രയും നേരം കാണിച്ച ആ ഷോ എല്ലാം അവസാനിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോൾ പോലീസും അന്വേഷണവും കേസും ഒക്കെ അവിടെ നിൽക്കട്ടെ, ഇനി ഒരു നിമിഷം പോലും ഇവളിവിടെ നിൽക്കാൻ പാടില്ലെന്ന് ജലജ. ഇറങ്ങ, ഇനി എനിക്ക് ഇങ്ങനെ ഒരു മരുമോളെ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നവ്യെ കയറി പിടിക്കുന്നു. അപ്പോൾ ജലജ നീ അവളെ വിടാനായിട്ട് മുത്തശ്ശി പറഞ്ഞു. അപ്പൊ എന്തിനാ വിടുന്നത്, എനിക്കിവളെ വേണ്ട, എനിക്കിനി ഇവളെ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി എന്നിട്ട് നവ്യെ പിടിച്ചൊരു തള്ള്. അപ്പൊ മൊത്തത്തിൽ എല്ലാവരും ഇങ്ങനെ ആകെ വല്ലാതെയായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അവള് തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ആദർശ് പറഞ്ഞു. ഇതെല്ലാം കമ്പ്യൂട്ടറിൽ മോർഫ് ചെയ്തുണ്ടാക്കിയ ഫോട്ടോസ് ആണെന്നും ആദർശ് പറയുവാണ്. ഇതുപോലെ വീഡിയോസും ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പം ആഹാ അത് കൊള്ളാമല്ലോ, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അഴിഞ്ഞാടി നടക്കുന്ന ഒരുത്തന്റെ ഭർത്താവാണ് ഞാനെന്ന് നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും പറയുമെന്ന് നമ്മുടെ അഭി പറഞ്ഞു. അങ്ങനെ ഇവൾക്കൊപ്പം ഞാനും പേരെടുക്കണമല്ലേ, അതാണ് ഏട്ടൻ ആഗ്രഹിക്കുന്നതല്ലേ എന്ന് ചോദിച്ചപ്പം നിർത്താൻ പറഞ്ഞു ആദർശ്. സ്വന്തം ഭാര്യയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് കണ്ടാൽ അവളെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടതെന്നും നിന്റെ പെങ്ങന്മാർക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ നീ ഇങ്ങനെയൊക്കെ പറയുമെന്ന് ചോദിച്ചു ആദർശ്. ഇതുപോലുള്ള സംഭവം ഉണ്ടാകുമ്പോൾ എല്ലാവരും പറയുന്ന വാചകങ്ങൾ ഏട്ടനും പറയുകയല്ലേ, എനിക്കിനി ഇവളെ വേണ്ട എന്ന് അഭി തീർത്തു പറഞ്ഞു. അപ്പൊ ഇറങ്ങടി അങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് ജലജ നിന്ന് നവ്യയെ പിടിച്ച് ഉന്തും തള്ളും. പെട്ടെന്നാണ് നമ്മുടെ നവ്യ അവിടെ കുഴഞ്ഞു വീഴുന്നത്. അപ്പൊ നവ്യ അവിടെ കുഴഞ്ഞു വീണപ്പോഴത്തേക്കും ചേച്ചി എന്ന് പറഞ്ഞ് നയനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ചേച്ചി എന്താ പറ്റി ചേച്ചിക്ക് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അപ്പൊ എത്രയും പെട്ടെന്ന് ഡോക്ടറെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ അച്ഛാ ഡോക്ടറെ വിളിക്കുന്നതെന്ന് ജലജ ചോദിച്ചു. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവളും ഇവളുടെ വീട്ടുകാരും കാണിക്കുന്ന ഒരു അടവാണിതെന്നൊക്കെ പറഞ്ഞു ജലജ. ശരീരം തളർന്നു വീഴുന്നതോടെ എല്ലാത്തിനും ക്ലൈമാക്സ് ആയല്ലോ, പിന്നെ പൂർവാധികം ശക്തിയോടെ ഇവളുമാർക്ക് വീടിനകത്ത് പിടിച്ചു നിൽക്കാവല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ഇതിനകത്ത് തുടരണമെന്നില്ല, എന്തൊരു ജീവിതം ഇത്, മടുത്തു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പറയുക. അപ്പൊ ജലജ, നവ്യമോൾ ഇവിടെ താമസിക്കുന്നത് നിനക്കും നിന്റെ മോനും പ്രശ്നമാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാം എന്ന് മുത്തശ്ശൻ. അപ്പൊ അച്ഛൻ എന്താ ഇങ്ങനെ, എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും പുറത്തു പോകണമെന്ന് ജലജ ചോദിച്ചപ്പോൾ ഈ വീടിനകത്ത് ഇവിടുത്തെ രീതികളനുസരിച്ച് ജീവിക്കാൻ കഴിയാത്ത ആർക്കും ഇവിടെ ജീവിക്കാൻ ഒരു അവകാശമില്ല, പുറത്തു പോകാം. ഏതോ ഒരുത്തൻ മോളുടെ കയ്യിൽ നിന്നും പണം തട്ടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുകയല്ല വേണ്ടത്, കുടുംബത്തിലുള്ളവരുടെ കൂടെ നിൽക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശൻ അതിന് കട്ടായം തീരുമാനം ഉണ്ടാക്കുന്നു. അതിനുശേഷം അഭിക്കും ജലജയ്ക്കും മുന്നിൽ ചെന്നിട്ട് സ്വന്തം ഭാര്യയ്ക്കൊരു അവശത വരുമ്പോൾ അവൾ അത് നിന്നെ അറിയിക്കാതെ നിന്റെ ഏട്ടനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കഴിവുകേടാണെന്ന് അഭിയോട് മുത്തശ്ശൻ പറയുന്നു. അതും ഷർട്ടിന് കുത്തിപ്പിടിച്ച്. നിന്റെ ഭാര്യയ്ക്ക് നിന്നെ അത്രയ്ക്കേ വിശ്വാസമുള്ളൂ, അതിൽ യാതൊരു കാര്യമില്ല. ജന്മനാ നീ ഒരു കള്ളനാ, കള്ളങ്ങൾ മാത്രം പറയുന്ന ഒരു അമ്മയുടെ മകനാണെന്ന് പറഞ്ഞപ്പോ അച്ഛൻ എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ജലജ. പിന്നെ എങ്ങനെയാ ഞാൻ സംസാരിക്കേണ്ടത്? നീ നിന്റെ ജന്മത്തെക്കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്.
എന്നാ നിന്നെ ഒരിക്കലും ഒരു അന്യ പെണ്ണായിട്ട് ഇവിടെ കണ്ടിട്ടില്ല. പക്ഷെ നീ എപ്പോഴും ഒരു അന്യയെ പോലെ തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നതും പെരുമാറുന്നതും. ആ ഗുണം തന്നെയാണ് നിന്റെ മക്കളും കാണിക്കുന്നതെന്നും പറഞ്ഞ് ജലജയോടുള്ള കാര്യം മുത്തശ്ശൻ പറഞ്ഞു. അപ്പൊ ചേച്ചി ചേച്ചി എന്നും പറഞ്ഞ് ഇങ്ങനെ നയനെ വിളിച്ചപ്പോൾ എനിക്ക് തീരെ വയ്യാന്നും പറഞ്ഞ് നവ്യ. അപ്പൊ ജയ പെട്ടെന്ന് ഡോക്ടറെ വിളിക്കുക, ഡോക്ടർ വരട്ടെ, നവ്യയെ മുറിയെ കൊണ്ടുപോയി കിടത്താൻ പറഞ്ഞു. അങ്ങനെ നവ്യയെ ഡോക്ടറെ കാണിക്കാനെന്നുള്ള രീതിയിലുള്ള ഇതൊക്കെ ചെയ്യുന്നു. എന്നിട്ട് അഭിയെ പിടിച്ചു നിർത്തി ശരിക്കും കൊടുത്തു മുത്തശ്ശൻ. അവനെ അടിച്ച് തകർത്തു എല്ലാവരുടെയും മുന്നിലിട്ട്. ജലജയ്ക്കിട്ടും കൊടുത്തു ശരിക്കും പറഞ്ഞു. അങ്ങനെ നാറി നാണം കെട്ട് രണ്ടെണ്ണങ്ങളും അവിടെ നിൽക്കുക. നവ്യ ഒരു തരത്തിൽ റൂമിൽ കൊണ്ടുവന്നാക്കി ആദർശും നയനയും കൂടി ചേർന്ന്. നവ്യ എന്നിട്ട് അവിടെ കിടക്കും. ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, കുറച്ച് ദിവസമായിട്ട് ഇതിനെപ്പറ്റിയൊക്കെ ആലോചിച്ച് ടെൻഷനിലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ തളർന്നു പോയതെന്നുള്ള കാര്യം നയന ഇങ്ങനെ പറയുക കേട്ടോ. ആദർശം തൊട്ടരികിൽ തന്നെ നിപ്പുണ്ട്. എന്നാലും എൻ്റെ ഭർത്താവും അവൻ്റെ അമ്മയും ഇതൊരു അവസരമാക്കി കണ്ട് എന്നെ പുറത്താക്കാൻ നോക്കുകയാണല്ലോ എന്ന് നമ്മുടെ നവ്യ അന്നേരത്തേക്ക് ഇവരോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരുടെ സ്വഭാവം ഈ ജന്മം നന്നാകാൻ പോകുന്നില്ലെന്നും അതുകൊണ്ട് അതിനെപ്പറ്റി സംസാരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ലെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. നടക്കേണ്ടതൊക്കെ നടക്കണം, അതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുതെന്നും ആദർശ് പറയുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്ത് വഴക്കുണ്ടെന്ന് പറഞ്ഞാലും ഒരു കാര്യം പറഞ്ഞാൽ അതിൽ സത്യം ഉണ്ടെങ്കിൽ ആദർശേട്ടൻ നയനയ്ക്കൊപ്പം നിൽക്കും. പക്ഷേ ആ ഒരു സ്നേഹവും സംരക്ഷണവും എനിക്ക് കിട്ടുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അതിലെനിക്ക് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ നവ്യ ഇങ്ങനെ പറഞ്ഞപ്പോൾ നീ അവനെ നന്നായി സ്നേഹിച്ചാൽ മതി, സ്നേഹത്തിലൂടെ ആരെയും നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റുമെന്നൊക്കെ ആദർശ് പറഞ്ഞു. ഇതൊക്കെ കേട്ട് അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല എന്ന് നമ്മുടെ നയന അന്നേരം അവിടെ ഇരുന്ന് പറഞ്ഞു. സ്നേഹത്തിന് പകരം സ്നേഹം തന്നില്ലെങ്കിലും കുറച്ചെങ്കിലും ഭാര്യമാരെ വിശ്വസിച്ചാൽ നന്നായിരുന്നേനെന്ന് നമ്മുടെ നയന. അപ്പൊ ആദർശം ഒന്നും അല്ലാത്ത പോലെ അങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തായാലും ആ നിർമ്മലിന്റെ ശല്യം ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇനി പിടിക്കപ്പെട്ട അത് അവന്റെ അവസാനമായിരിക്കും എന്ന് പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോയി. ആദർശ് പോയി കഴിഞ്ഞപ്പം പലപ്പോഴും ഞാൻ അവനോടെല്ലാം പറയണമെന്ന് വിചാരിച്ചതാണെന്നൊക്കെ നമ്മുടെ നവ്യ പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ നേരത്തെ തന്നെ എല്ലാം പൊളിഞ്ഞേനേന്ന് പറഞ്ഞു നയന. അവനും അവൻ്റെ അമ്മയും ഒരു കാരണം കാത്തിരിക്കുക നമ്മളിവിടെ നിന്ന് പുറത്താക്കാൻ എന്ന് പറഞ്ഞപ്പോൾ അത് തന്നെയാണ് നയന എൻ്റെ പരാജയം. എൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിലും കൂടെ നിൽക്കാൻ ഒരു ഭർത്താവും ഒരു അമ്മായിയമ്മയും എനിക്കില്ല എന്ന് പറഞ്ഞു. ഈ വീട്ടിലെ ജീവിക്കുന്നിടത്തോളം കാലം ആ ഒരു കുറവ് എന്നെ ബാധിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അവർ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് താഴെ ഇതിനെപ്പറ്റി എല്ലാവരും കൂടെ ചർച്ച ചെയ്യുന്നു. പെട്ടെന്ന് ജലജ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്താ സംസാരിക്കുന്നത്. ഇപ്പോൾ ഇവളുമാർ തെറ്റുകാരാണെന്നും അതുപോലെ നമ്മളെല്ലാവരും പുറമ്പോക്കുകളാണെന്നും ഈ വീട്ടിലിത് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തെളിയുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മോനൊരു അബദ്ധം പറ്റി, നവ്യെന്ന് പറയുന്നവളെ സ്നേഹിച്ചു പോയി, അതിന് ഞങ്ങളെയൊക്കെ ഇങ്ങനെ ശിക്ഷിക്കണോ എന്നൊക്കെ ജലജ ഇങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു വീടായിരുന്നെങ്കിൽ കള്ളഗർഭം ഉണ്ടാക്കി വേറെ ആണുങ്ങൾക്കൊപ്പം പോയ ഒരുത്തിയെ അവിടെ നിൽക്കാൻ അനുവദിക്കുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതൊക്കെ കേട്ടപ്പം നിന്നോട് സംസാരം നിർത്താനല്ലേ പറഞ്ഞതെന്ന് മുത്തശ്ശൻ ചോദിച്ചു. നവ്യയ്ക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അവൾ ആ പ്രശ്നം നയനയെ അറിയിച്ചു. അവൾ അത് ആദർശിനെയും അറിയിച്ചു. അവർ കൃത്യമായി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ സംസാരമൊന്നും വേണ്ട എന്ന് മുത്തശ്ശൻ ജലജയോട് പറയാം. പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും ഡോക്ടർ വന്നു.
ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടറോട് ഇവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അന്ന് അവൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വന്നത്. എങ്കിലും ഒരു ഡോക്ടറും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡോക്ടറെ മുത്തശ്ശൻ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിച്ചപ്പോഴേക്കും ഡോക്ടർ അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുവാണേ. പിന്നെ ആ ഡോക്ടറുമായിട്ട് ഞാൻ സംസാരിച്ചു. ഒരു പെൺകുട്ടി ആത്മഹത്യാ ഭീഷണി മുഴക്കുമ്പോൾ ചില നേരത്ത് ആർക്കായാലും അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരില്ലേ എന്നുള്ള കാര്യങ്ങളിങ്ങനെ അന്നേരം മുത്തശ്ശനോട് ഡോക്ടറും പറയുന്നു. എന്നാലും രഹസ്യമായിട്ടെങ്കിലും വീട്ടിലുള്ളവരെ കാര്യം അറിയിക്കാമായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും എൻ്റെ ഭാഗത്തു നിന്ന് ഇനി അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അല്ല, ആളെവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കടാ എന്ന് അഭിയോട് പറഞ്ഞു. അഭി എന്നിട്ട് ഡോക്ടറെ വിളിച്ചുകൊണ്ട് പോവാ. അവൾ വെറും അടവ് കാണിക്കുന്നതാണ്, അവൾക്ക് യാതൊരു കുഴപ്പമില്ല, വെറുതെ കുഴഞ്ഞു വീണതാ എന്നൊക്കെ പറഞ്ഞു. അതിന് വെറുതെ ഡോക്ടറെ വിളിച്ചു വരുത്തിയെന്നൊക്കെ ജലജ പറഞ്ഞപ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കാൻ മുത്തശ്ശി പറഞ്ഞു. അവൾ കിടന്ന് ചിലക്കട്ടെ, നമ്മളത് മൈൻഡ് ആക്കണ്ടെന്ന് പറഞ്ഞു മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. ജലജ കൊലുപ്പ് കയറി അങ്ങനെ ഇരിക്കാം. സമയത്ത് നമ്മുടെ നയന അഭിയുടെ അടുത്തുണ്ട്. ഈ സമയത്ത് അഭിയും വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ചോദിച്ചു എന്താ പറ്റിയതെന്ന് ചോദിച്ചു. ആ സമയത്ത് ഒരു തളർച്ച പോലെ ഒരു വയ്യാഴിക പോലെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് നിൽക്കുക, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ നവ്യയെ പരിശോധിക്കുവാണേ. ആ സമയത്ത് പുറത്തിറങ്ങി നയന അഭിയോട് ചോദിക്കുകയാണ്, നീ എന്നാടാ ഒന്ന് നന്നാവുന്നതെന്ന്. സ്വന്തം ഭാര്യയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെങ്കിലും അതുണ്ടെന്ന് സമർത്ഥിക്കുകയാണല്ലോ എന്ന് പറഞ്ഞപ്പം ദേ എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ലെന്ന് അഭി. ആരാ നിനക്ക് ആ ഫോട്ടോസ് അയച്ചു തന്നതെന്ന് നയന ചോദിച്ചപ്പം അവളെ വേണമെന്ന് ആഗ്രഹിക്കുന്നവൻ തന്നെ ആയിരിക്കുമെന്ന് അഭി. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ കവർ വീട്ടുമുറ്റത്ത് കിടന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കൊണ്ടിട്ട ആളെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് നയന. അതൊന്നിനെ പറ്റിയൊന്നും എനിക്കറിയില്ല, എനിക്ക് കിട്ടിയ ഫോട്ടോയുടെ ബലത്തിലാണ് ഞാൻ സംസാരിച്ചതെന്ന് അഭി. നയന ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കും. ഇവൻ്റെ ഓരോ ഓരോ മൈൻഡും ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ഡോക്ടർ നവ്യയെ പരിശോധിക്കാം കേട്ടോ. അങ്ങനെ പരിശോധനയും കാര്യങ്ങളെല്ലാം നടത്തുന്നു. നവ്യ തീരെ അവശതയായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. നയനയാണെങ്കിൽ അഭിയെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയം അഭിക്കാണെങ്കിൽ പേടിയാകുന്നുണ്ട്, നയന ഇനി എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടോ എന്നുള്ളൊരിതിൽ. പെട്ടെന്ന് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. നയനയും അഭിയും അവിടെ ഇങ്ങനെ നിപ്പുണ്ട്. അപ്പോൾ ഡോക്ടർ ഇറങ്ങി വന്നപ്പോൾ എന്താ ഡോക്ടർ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പേടിക്കാനൊന്നുമില്ല, ഈ കുട്ടി പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ നവ്യയ്ക്ക് ഭയങ്കര സന്തോഷം, അതുപോലെ തന്നെ നയനയ്ക്കും. അഭി മാത്രം ഞെട്ടി. 8 നിലയിൽ പൊട്ടി നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുക. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റായി പോയി അത്. അപ്പോൾ നിങ്ങളൊരു അച്ഛനാകാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ പറഞ്ഞു. എല്ലാം പൊളിഞ്ഞു, അഭിയുടെ പ്ലാൻ മൊത്തത്തിൽ പൊളിഞ്ഞു. അപ്പൊ നയനയ്ക്ക് മനസ്സിലായി ഇവനെ ഇഷ്ടപ്പെട്ടില്ലെന്ന്. അപ്പൊ ഇത് ഞാൻ ഡോക്ടറെ കൊണ്ട് പറയിപ്പിച്ചതല്ല കേട്ടോ എന്ന് നവ്യ പറഞ്ഞു നയനയോട്. മനസ്സിലായി എന്ന് നമ്മുടെ നയന. ഇത് പിന്നെ ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്നു. അഭിയുടെ എല്ലാം ഇതും പൊളിഞ്ഞു. ഈ സമയം അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഡോക്ടർ താഴെ ഇറങ്ങി വന്നപ്പോൾ എല്ലാം കൂടെ കേൾക്കാൻ ആകാംക്ഷയോടെ ഇരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ നവ്യ ഗർഭിണിയാണെന്നുള്ള കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ സന്തോഷമായി. ജലജ മാത്രമാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
ദേവയാനിക്കും വലിയ പിടുത്തമൊന്നും ആയില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കാം. അപ്പോൾ നവ്യ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ കുറച്ച് വൈറ്റമിൻസ് ടാബ്ലറ്റ്സ് ഒക്കെ ഞാൻ തന്നു വിടാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡോക്ടർ അവിടെ നിന്ന് പോവാം. അപ്പോൾ ഡോക്ടർ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇനിയിപ്പോൾ പാടും തലേണയൊന്നും കെട്ടിവെച്ചോണ്ട് നടക്കണ്ടല്ലോ അല്ലേ എന്ന് മുത്തശ്ശി അവിടെ നിന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക ഇവർ. ഈ സമയത്ത് ജലജ ഇങ്ങനെ തുറിച്ച് നോക്കുവാണ് അഭിയെ. എടാ നീ അച്ഛനാകാൻ പോവല്ലേ, എന്നിട്ടെന്താ നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തതെന്ന് ചോദിച്ചു. ഞാൻ എങ്ങനെ സന്തോഷിക്കും, ഇവളും ആദർശേട്ടനും പറഞ്ഞത് എല്ലാവരും വിശ്വസിച്ചു. അപ്പോൾ കൊച്ച് അഭിയുടേതല്ല എന്നുള്ള രീതിയിൽ. പക്ഷേ എനിക്ക് കിട്ടിയ ഫോട്ടോസ് കൃത്രിമമാണെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറയാം. അപ്പോഴേക്കും എല്ലാവരുടെ മുഖം അങ്ങ് വല്ലാതായിട്ടോ. ആ നിലയ്ക്ക് ഇവളുടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞ് അഭി ഇങ്ങനെ പറയാ. അത് കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടി, എല്ലാവരും ഇങ്ങനെ അന്താളിച്ചിങ്ങനെ നോക്കുക കേട്ടോ. കാരണം ഇത്രയും ചെറ്റത്തരമൊക്കെ പറയുന്നത്. ചെന്നു അഭി മുന്നിലേക്ക്. എന്താടാ നിനക്ക് സംശയം എന്ന് നവ്യ ചോദിച്ചു. ഈ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് തന്നെയാണോ എന്ന് ചോദിക്കണം. ഇതിൻ്റെ അച്ഛൻ ഞാനാണോ എന്നും നവ്യയോട് ചോദിക്കുന്നു. നീ എവിടെയെങ്കിലൊക്കെ അലഞ്ഞു നടന്നിട്ടിപ്പോ അവസാനം നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായപ്പോ അത് എൻ്റേതാണെന്ന് ഞാൻ പറയണോന്ന് ചോദിച്ചു. അങ്ങനെ നീ പ്രസവിച്ച് കഴിയുമ്പോൾ അതിനെക്കൊണ്ട് എന്നെ അച്ഛാന്ന് വിളിപ്പിക്കണമെന്ന് ചോദിച്ചപ്പോഴേക്കും പിടിച്ചിട്ട് അവൻ്റെ ചെവിക്കല്ല് തീർത്ത് കൊടുത്തു നവ്യ. ഇത്രയും നാളും കാണിച്ചതും പറഞ്ഞതൊന്നും അല്ല. അപ്പൊ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നിന്റെ അല്ലെന്നാണോ പറയുന്നതെന്ന് ചോദിച്ചതേ ഉള്ളൂ. അവൻ്റെ അവസാനം അങ്ങ് കണ്ടില്ലേ. എന്തായാലും ഒട്ടും പ്രതീക്ഷിച്ചില്ല നവ്യ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന്. എല്ലാവരും ചാടി അങ്ങ് എഴുന്നേറ്റ് കണ്ണും മിഴിച്ച് വായും തുറന്നിങ്ങനെ അവിടെ നിൽക്കുന്നു. കാരണം സ്വന്തം കുഞ്ഞിൻ്റെ പിതൃത്വം പോലും നിഷേധിച്ച അഭിക്കിട്ട് പിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരൊറ്റ ഇത് മാത്രമേ അവിടെയുള്ളൂ. എന്തായാലും കാര്യങ്ങൾ നല്ല ഗംഭീരമായിട്ട് അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. Thank.